LUTHERAN SPACE വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഓർമയിൽ എം ടി എന്ന എം ടി അനുസ്മരണത്തിൽ പങ്കുചേരുന്ന ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഇത്തരമൊരു പരിപാടിക്ക് നേതൃത്വം നൽകുന്ന റവറന്റ് സന്തോഷ് രാജ് അച്ഛനോടും മറ്റ് സംഘാടകരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കട്ടെ. സമകാലത്തിൻ്റെ തുടിപ്പുകൾ ഒന്നും ചോർന്നു പോകാതെ അവയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പാകത്തിലുള്ള കാര്യപരിപാടിയാണ് ലൂഥറൻ സ്പേസിൽ നടന്നു വരുന്നത്. അതിൽ ഓർമ്മയിൽ എം ടി എന്ന ഈ അനുസ്മരണം എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്നതാണ്. പ്രിയ എഴുത്തുകാരൻ, മഹാനായ സാഹിത്യകാരൻ എം ടിയെ അനുസ്മരിക്കാൻ ലഭിച്ച ഈ സന്ദർഭം സുകൃതമായി കാണുന്നു. ഓർമ്മയിൽ എം ടി കാലാതീതനായ എഴുത്തുകാരന് നൽകുന്ന ശ്രദ്ധാഞ്ജലിയാകട്ടെ. എം ടി അനുസ്മരണത്തിനായി തയ്യാറെടുക്കുമ്പോഴാണ് സത്യത്തിൽ എം ടി എന്ന ബഹുമുഖ പ്രതിഭയുടെ, ആ സാഹിത്യകാരൻ്റെ ജീവിതത്തിൽ നിന്നും ഏത് ഭാഗമാണ് തുടങ്ങേണ്ടതെന്ന സംശയം ഉയർന്നത്. തുടക്കം എൻ്റെ വായന അനുഭവത്തിൽ ഇന്നും തങ്ങി നിൽക്കുന്ന വാചകത്തിൽ നിന്നാകട്ടെ. വരും വരാതിരിക്കില്ല എന്ന് ചൊല്ലി കാത്തിരിപ്പിൻ്റെ മനോഹാരിതയെ സ്നേഹസാഗരമായി മലയാളിക്ക് മുന്നിൽ പെയ്തിറക്കിയ പ്രതീക്ഷകളുടെ വാതായനം തുറന്നിട്ട എഴുത്തുകാരനാണ് എം ടി. അന്നും ഇന്നും എന്നും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന എം ടിയുടെ വാചകം. കൂടല്ലൂരിൻ്റെ ഗ്രാമ്യ വഴികളിൽ നിന്ന് എം ടി നടത്തിയ സാഹിത്യയാത്ര വിശ്വോത്തരമായി മാറിയത് നാം കണ്ടതാണ്. സാഹിത്യകാരൻ, പത്രപ്രവർത്തകൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ലേഖകൻ, സഞ്ചാര സാഹിത്യകാരൻ, നാടകകൃത്ത്, ഇങ്ങനെ അത്യന്തം വിപുലമാണ് എം ടിയുടെ സാഹിത്യ ജീവിതം. വാസുദേവൻ നായർ തെക്കേപ്പാട്ട് എന്ന വ്യക്തി കൂടല്ലൂർ വാസുദേവൻ നായരായും പിന്നീട് എം ടി വാസുദേവൻ നായർ എന്ന എം ടി എന്ന രണ്ടക്ഷരത്തിലൂടെ സാഹിത്യത്തിൽ ഉദിച്ചുയർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കേരളക്ഷേമം മാസികയിൽ പ്രസിദ്ധീകരിച്ച പ്രാചീന ഭാരതത്തിലെ വൈര വ്യവസായങ്ങൾ എന്ന ലേഖനമാണ് ആദ്യം അച്ചടിച്ചു വന്നത്. ആദ്യത്തെ കഥയാകട്ടെ മദിരാശിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ചിത്രകേരളം മാസികയിൽ പ്രസിദ്ധീകരിച്ച വിഷുക്കൈനീട്ടമാണ്. സ്കൂൾ പഠനകാലത്ത് വിദ്യാർത്ഥിമിത്രം എന്ന കൈയെഴുത്ത് മാസികയിൽ വന്ന ഉന്തുവണ്ടി എന്ന കഥയും പ്രസിദ്ധമാണ്. എം ടി നടത്തിയ സാഹിത്യരചനയുടെ കാര്യം പലപ്പോഴും അച്ചടിച്ചു വരുമ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞിരുന്നത്. മൊപ്പസാങ്ങിൻ്റെ my uncle Julius വിവർത്തനം ചെയ്ത് ചന്ദ്രിക ആഴ്ചപ്പതിപ്പിന് അയച്ചു കൊടുത്തു.
അതിന് പ്രതിഫലമായി അഞ്ച് രൂപ ലഭിച്ചു. അക്ഷരമെഴുതി ആദ്യ പ്രതിഫലം സ്വീകരിച്ചത് ചന്ദ്രികയിൽ നിന്നാണെന്ന് ജയകേരളം എന്ന പ്രസിദ്ധീകരണത്തിലൂടെ, ചന്ദ്രിക എന്ന മാസികയിൽ നിന്നാണ്. ജയകേരളം എന്ന പ്രസിദ്ധീകരണത്തിലൂടെയും എം ടി പല രചനകളും നടത്തിയിട്ടുണ്ട്. ലോക കഥാമത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ വളർത്തുമൃഗങ്ങൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച എം ടിയുടെ ആദ്യ കഥയാണ്. കഥാകാരനെന്ന നിലയിൽ അറിയപ്പെടാനാണ് എം ടി എന്നും ആഗ്രഹിച്ചത്. ഏകാകികളായ മനുഷ്യദുഃഖത്തിൻ്റെ കഥകളായിരുന്നു ഏറെയും. ഏകാന്തത എം ടി രചനകളുടെ സ്വത്വമായി നിലകൊള്ളുന്നു. ആൾക്കൂട്ടത്തിൽ തനിയെ സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളിൽ നിറയുന്ന ഏകാകിത മനുഷ്യരുടെ അസ്തിത്വത്തിൻ്റെ ഭാഗമായി എം ടി തിരിച്ചറിഞ്ഞു. കാഥികന്റെ പണിപ്പുര എന്ന ഗ്രന്ഥത്തിൽ ഒരു കഥ ജനിക്കുമ്പോഴുണ്ടാകുന്ന വേദനയെ എം ടി പേറ്റുനോവിനോടാണ് ഉപമിക്കുന്നത്. എഴുത്തുകാരൻ്റെ സ്വത്വബോധം കഥയിലെ പല തന്തുക്കളായി മാറാറുണ്ട്. കൂടല്ലൂരിനോടുള്ള അടുപ്പം എം ടി കഥകളിൽ പലയിടത്തും പ്രതിഫലിക്കുന്നുണ്ട്. നവോത്ഥാനത്തിൻ്റെയും ആധുനികതയുടെയും വ്യത്യസ്ത വൈകാരിക തലം എം ടിയുടെ സർഗാത്മക ലോകത്തിൽ കാണാം. കാൽപ്പനിക സ്വഭാവമുള്ള യഥാതഥ പ്രതിപാദന ശൈലിയാണ് ഓപ്പോൾ, കുട്ടിയേടത്തി, ഇരുട്ടിൻ്റെ ആത്മാവ് തുടങ്ങിയ ആദ്യകാല കഥകളിൽ പ്രതിഫലിച്ചത്. വള്ളുവനാടിൻ്റെ പശ്ചാത്തലവും പ്രാദേശിക ഭാഷാ രീതിയും സാംസ്കാരിക സവിശേഷതകളുമൊക്കെ എം ടിയുടെ കഥാപ്രപഞ്ചത്തിൽ വ്യത്യസ്തമായ അനുഭവമണ്ഡലം തുറന്നിട്ടു. മലയാളി ജീവിതങ്ങളെ ആഴത്തിൽ സ്പർശിച്ച കഥകൾ പറയുന്നതിലൂടെ മലയാളിക്ക് സ്വയം തിരിച്ചറിയാനും ഭാഷയിലൊരു സ്ഥാനമുണ്ടാക്കി കൊടുക്കാനും എം ടിക്ക് കഴിഞ്ഞു. അവനവനോട് സംസാരിക്കുന്നതിൽ നിന്നാണ് സാഹിത്യം ആരംഭിക്കുന്നത് എന്നൊരു വാചകം, അല്ലെങ്കിൽ ഈ ഒരു നിരീക്ഷണം സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ചൈനക്കാരനായ ഗാവോ സിംഗ്ജിയാൻ്റെയാണ്. തീർത്തും സ്വകാര്യമായ അനുഭവങ്ങളിലൂടെ കാലത്തെ തൊട്ടറിയാൻ ശ്രമിച്ച നോവലിസ്റ്റാണ് എം ടി. സ്വകാര്യതയിലൂടെ തൻ്റെ കാലത്തെ മനുഷ്യവ്യക്തി അനുഭവിക്കുന്ന വേദനാജനകമായ ഏകാന്തതയുടെയും നഷ്ടബോധങ്ങളുടെയും ഇടങ്ങളായി എം ടി അവതരിപ്പിച്ചു. മനുഷ്യബന്ധങ്ങളുടെ തകർച്ച, വിശുദ്ധമെന്ന് കരുതിയ മൂല്യങ്ങളുടെ വീഴ്ച, അസ്വതന്ത്രനായ മനുഷ്യന്റെ വീർപ്പുമുട്ടലുകൾ ഇവയെല്ലാം എം ടി രചനകളുടെ കാതലാണ്. ബന്ധങ്ങളുടെ ആപത്കരമായ വീഴ്ചയാണ് എം ടിയുടെ പ്രധാന പ്രമേയം. ജന്മിത്തം തകർന്നപ്പോൾ സംഭവിച്ച ബന്ധങ്ങളുടെ ശൈഥില്യം, ഒറ്റപ്പെടൽ, ഉത്കണ്ഠ ഇവ എം ടിയുടെ കഥാപാത്രങ്ങളെ ദുഃഖിതരും ഏകാകികളുമായി മാറ്റി.
സംഭാഷണങ്ങളുടെയും ചിന്തകളുടെയും മൂർച്ച എം ടിയുടെ എഴുത്തിൽ എഴുത്തിൻ്റെ പ്രത്യേകതയാണ്. ചില സംഭാ ചില സന്ദർഭങ്ങളിൽ സംഭാഷണങ്ങൾക്ക് ദ്വിമാനം കൈവരുന്നതായും കാണാം. എം ടിയുടെ ആദ്യത്തെ നോവലാണ് നാലുകെട്ട്. കേരളത്തിൽ നിലനിന്നിരുന്ന മരുമക്കത്തായത്തിൻ്റെയും കൂട്ടുകുടുംബ വ്യവസ്ഥയുടെയും തകർച്ചയും തത്ഫലമായി ഭൂ അവകാശത്തിൽ വന്ന മാറ്റവുമാണ് ഇതിലെ പ്രതി പ്രമേയം. നാലുകെട്ട് അന്നത്തെ ജീവിത വ്യവസ്ഥയുടെ ഒരു പ്രതിനിധാനമാണ്. കൂട്ടുകുടുംബവും അതിലെ മനുഷ്യബന്ധങ്ങളും സവിശേഷമായ ഈ ഘടനയിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പുണ്ണിയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. സ്വതന്ത്ര വ്യക്തി സങ്കല്പത്തിൽ ഉയർന്നു വരുന്ന ഒരു മനുഷ്യനായി അപ്പുണ്ണി തൻ്റെ ഭാഗധേയം നിർണയിക്കാൻ കെൽപ്പുള്ളവനായി ഈ നോവലിൽ മാറുന്നുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ നോവലാണ് കാലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിന് എം ടി ഈ നോവൽ എഴുതിയിട്ട് അൻപത്തി ആറ് വർഷം ആകുന്നു. എന്നാലും കാലം എന്ന കൃതിയിൽ എം ടി വരച്ചിടാൻ ശ്രമിക്കുന്ന സങ്കല്പവും ആശയവും വായനക്കാരന് ഇന്നും ദുരൂഹത നൽകുന്നു. തകർന്നു വീഴാറായ നാലുകെട്ട് ഇതിലെയും പശ്ചാത്തലമാണ്. അവിടെ സമൃദ്ധിയുടെ കാലത്തിന്റെ ഓർമ്മകളിൽ കാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന സേതു എന്ന കഥാപാത്രത്തിന്റെ കൗമാര യൗവ യൗവന കാലഘട്ടത്തെ ചിത്രീകരിച്ചിരിക്കുന്നു. കാത്തിരിപ്പിന്റെ അനുഭവതലത്തെ സൗന്ദര്യ സംഗീത സാന്ദ്രമാക്കി അവതരിപ്പിക്കുന്ന നോവലാണ് മഞ്ഞ്. കാലത്തിന്റെ മഞ്ഞുരുകാൻ നൈനിറ്റാളിൽ കാത്തിരിക്കുന്ന വിമലയും സർദാർജിയും ബുദ്ധുവുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഒറ്റപ്പെടലിന്റെ സങ്കീർണത ഈ കൃതിയുടെ മറുവശമാണ്. വരും വരാതിരിക്കില്ല എന്ന ശുഭപ്രതീക്ഷയിൽ കാലത്തെ തോൽപ്പിക്കുന്ന സ്നേഹപ്രതീകങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഇതിലെ ഓരോ കഥാപാത്രവും നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് വിമല എന്ന കഥാപാത്രം. എം ടിയുടെ ഏറ്റവും വിലപ്പെട്ട കൃതിയായി അഭിപ്രായം ഉയർന്നിട്ടുള്ള നോവലാണ് അസുരവിത്ത്. തകർന്ന തറവാടിൻ്റെ ഇടത്തിൽ നിന്നും ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന ഗോവിന്ദൻകുട്ടിയുടെ ജീവിതം തിരസ്കാരവും സ്വീകാരവും ഏറ്റുവാങ്ങി ഒരു ഗ്രാമത്തെ ഭയത്തിൽ നിന്ന് മുക്തമാക്കി അയാൾ അവിടം വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുകയാണ് എന്ന ഉറപ്പോടെ. മഹാഭാരത കഥയെ മനുഷ്യപക്ഷത്ത് നിന്ന് പറയാൻ ശ്രമിച്ചപ്പോൾ അടർന്നു വീണ കൃതിയാണ് രണ്ടാം ഊഴം. വ്യാസ മൗനത്തിന് ഒരു പൂരണം എന്ന് ഒറ്റ വാചകത്തിൽ പറയാം. ആരംഭത്തിനെല്ലാം അവസാനമുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. നോവൽ മനുഷ്യ മനസ്സിൻ്റെ ഇരുളടഞ്ഞ വശങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ആത്മാവ് ഉപേക്ഷിച്ച ജീർണ വസ്ത്രമാണ് ശരീരം എന്ന മഹത്തായ ദർശനം രണ്ടാം ഊഴത്തിന് മികവേകുന്നു. കടലിന് കറുത്ത നിറമായിരുന്നു എന്നാരംഭിക്കുന്ന നോവലിൽ പ്രണയത്തിൻ്റെയും രതിയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും പൊട്ടിത്തെറികൾ ചിതറിക്കിടക്കുന്നു. കുറെ കൂടി ഒരു പഴ പഴയ തറവാട്ടിലെ കുടുംബ കലഹമായിട്ടാണ് എം ടി ഇതിനെ ചിത്രീകരിക്കുന്നത്. മഹാപ്രസ്ഥാനത്തിനിടെ കാലടറിപ്പോയ ദ്രൗപദിയെ വിട്ട് മുന്നോട്ട് പോകാൻ മനസ്സ് വരാത്ത ഭീമന്റെ കാഴ്ചപ്പാടിലൂടെയാണ് പുരാണ കഥയ്ക്ക് പുനരാഖ്യാനം നൽകിയിരിക്കുന്നത്.
ഇവ കൂടാതെ പാതിരാവും പകൽ വെളിച്ചവും, വിലാപയാത്ര, വാരണാസി, എം ടിയും എൻ പി മുഹമ്മദും ചേർന്ന് രചിച്ച അറബിപ്പൊന്ന് തുടങ്ങിയ നോവലുകളും ശ്രദ്ധേയമാണ്. എം ടിയുടെ തിരക്കഥകൾ ജനപ്രിയമാണ്. അവ ദൃശ്യഭാഷ ഉൾക്കൊണ്ടുള്ള രചനകളാണ്. ഓരോ ഷോട്ടിൻ്റെയും സവിശേഷതകൾ തിരക്കഥയിൽ കാണാനാകും. എം ടിക്ക് തിരക്കഥാരചന മൗലികമാർന്ന സർഗാത്മക രചനയാണ്. ദൃശ്യാത്മകത, ഇരി ഇതിവൃത്ത പരിണാമങ്ങൾ, സംഘർഷം, ക്ലൈമാക്സ് ഇവയിലൊക്കെ എം ടി തൻ്റേതായ ശൈലി രൂപപ്പെടുത്തിയിട്ടുണ്ട്. നാടകീയതയിൽ നിന്നും തിരക്കഥയെ മാറ്റിപ്പണിഞ്ഞതും എം ടിയാണ്. മുറപ്പെണ്ണ് എന്ന ചലച്ചിത്രത്തിന് തിരക്കഥയുമായാണ് എം ടിയുടെ രംഗപ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി ആദ്യമായി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. കടവ്, ഒരു വടക്കൻ വീരഗാഥ, സദയം, പരിണയം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിൽ തനിയെ, മനുഷ്യർ നിഴലുകൾ, വൻകടലിലെ തുഴവള്ളക്കാർ എന്നീ യാത്രാവിവരണ ഗ്രന്ഥങ്ങളും മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി എന്നീ ബാലസാഹിത്യ കൃതികളും ഗോപുരനടയിൽ എന്ന നാടകവും എം ടിയുടെ രചനകളാണ്. വിവർത്തന, ഉപന്യാസ മേഖലകളിൽ എം ടിയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. പ്രിയരെ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാനാകുന്ന ഒരു സാഹിത്യ സപര്യയല്ല എം ടിയുടേത്. മഹാസാഗരമായി നിലകൊള്ളുന്ന എം ടിയുടെ രചനകളിൽ നിന്നും ഒരു കൈക്കുമ്പിൾ കോരിയെടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയത്. എഴുത്തുകാരൻ്റെ ആയുധം വാക്കുകളാണ്. ഈ വാക്കുകൾ കൊണ്ട് എഴുത്തിൽ വിസ്മയം തീർത്ത എം ടി കാലാതീതനായി സാഹിത്യ നഭസിൽ പ്രശോഭിച്ചു നിൽക്കുമെന്നതിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.